സമസ്ത നൂറാം വാർഷിക പ്രഖ്യാപന പ്രചരണത്തിന്റെ ഭാഗമായി വിളംബര റാലി നടത്തി. കാസർകോട് മാലിക് ദീനാർ നഗറിൽ നടക്കുന്ന നൂറാം വാർഷിക പ്രഖ്യാപന വിളംബരത്തിന്റെ ഭാഗമായാണ് റാലി സംഘടിപ്പിച്ചത്. കേരള മുസ്ലിം ജമാഅത്ത് സർക്കിൾ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ K C Abdulla Saqafi, K T Abdulla Musliyar, C K Nasar Musliyar, V P Abdul Azeez Musliyar, Shoukath Musliyar, T K Ashraf, P Kunhankutty, P Hamza, Shamsuddin Saqafi, Midlaj Saadi, T K Hameed, T Abubakar തുടങ്ങിയവർ നേതൃത്വം നൽകി. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി കെ പി ജമാൽ വിളംബര പ്രഭാഷണം നടത്തി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ് വർഷം പൂർത്തിയാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ മുന്നോടിയായി ഈ ഡിസംബർ മുപ്പതിന് അതിന്റെ നൂറാമത് വാർഷിക പ്രഖ്യാപന വിളംബരം കാസർഗോഡ് മാലിക് ദിനാർ റളിയല്ലാഹു അൻഹു നഗറിൽ ശനിയാഴ്ച നടക്കുകയാണ്. ഈ മഹാ ആഘോഷത്തിന്റെ വിളംബരം കുറിച്ച് കരുളായിലെ സുന്നി പ്രാസ്ഥാനിക കുടുംബത്തിലെ നേതാക്കൾ നടത്തിയ വിളംബര പ്രഖ്യാപനമാണ് ഇവിടെ സമാപിച്ചിരിക്കുന്നത്.
C T V news, Nilambur.
Chemmanur International Jewellers, traditionally trusted for one sixty years.